രണ്ടാം സ്ഥലത്തേക്കുള്ള കാൽവരി യാത്ര. കുരിശു ചുമക്കുന്ന ഈശോ.
ക്രൂശിതനായവനേ യേശുനാഥ, കുരിശും പേറി നടന്നു നീങ്ങി കാൽവരിയാഗത്തിൻ ദിവ്യയാത്ര. കുരിശും പേറി നടന്നു നീങ്ങി കാൽവരിയാഗത്തിൻ ദിവ്യയാത്ര. ക്രൂശിതനായവനേ യേശുനാഥ. വിശുദ്ധമാം കരങ്ങളിൽ മരക്കുരിശ്, ആ കരങ്ങളിൽ രക്തം പൊടിച്ചിടുന്നു. വിശുദ്ധമാം കരങ്ങളിൽ മരക്കുരിശ്, ആ കരങ്ങളിൽ രക്തം പൊടിച്ചിടുന്നു. തൻ തോളിലേറ്റി കുരിശും പേറി സന്തോഷമോടെ യാത്രയായി യേശുനാഥ. പാപിയാമെനിക്കായി നീ സഹിച്ചു യേശുനാഥ. ക്രൂശിതനായവനേ യേശുനാഥ, യേശുനാഥ.
കുരിശു ചുമക്കാൻ നിയോഗിക്കപ്പെടുമ്പോൾ പരിത്യാഗവും പ്രായശ്ചിത്തവും അത് മരക്കുരിശിന്റെ രൂപത്തിലായിത്തീർന്നപ്പോൾ സന്തോഷത്തോടെ ചുമലിലേറ്റുന്ന ഈശോനാഥൻ. ഈശോയെ, അങ്ങ് കുരിശു ചുമലിലേറ്റി മുന്നോട്ട് നീങ്ങിയപ്പോൾ ദരിദ്രരോടും ദുർബലരോടുമുള്ള യഥാർത്ഥ പങ്കുചേരലിന് ആഹ്വാനം ചെയ്യുകയായിരുന്നില്ലേ? എൻ്റെ ജീവിതത്തിൽ ദരിദ്രരോടും ദുർബലരോടും അനുകമ്പ കാണിക്കാൻ, അവരുടെ സംരക്ഷണത്തിന് പ്രയോജനപ്പെടുന്ന ദാനധർമ്മങ്ങൾ ചെയ്യാൻ, അതുവഴി എൻ്റെ പാപങ്ങൾക്ക് പരിഹാരമായി അവിടുത്തെ കുരിശു ചുമക്കാൻ നാഥ, എന്നെ നീ സഹായിക്കണമേ.